ഞാനിപ്പോൾ നിൽക്കുന്നത് Ernakulam K S R T C bus സ്റ്റാൻഡിലാണ്. ഇവിടുന്ന് ഡെയിലി മൂന്ന് വണ്ടി പഴനിയിലേക്ക് പുറപ്പെടുന്നുണ്ട്. അതിലാദ്യത്തെ വണ്ടി രാവിലെ ഒരു ഏഴ് മണിക്കും രണ്ടാമത്തെ വണ്ടി രാവിലെ തന്നെ എട്ട് നാൽപ്പതിനും മൂന്നാമത്തെ വണ്ടി വൈകിട്ട് എട്ട് ഇരുപതിനും പുറപ്പെടും. ഞാൻ ഈ എട്ട് നാൽപ്പതിനുള്ള വണ്ടിക്കാണ് പോണത്. ഇതിൻ്റെ ടിക്കറ്റ് ചാർജ് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ്. ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് പോകണതാണ് കേട്ടോ നല്ലത്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഫോണിൽ എൻ്റെ K S R T C എന്നും പറഞ്ഞിട്ടൊരു ആപ്പുണ്ട്. അത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ റിട്ടേൺ ടിക്കറ്റ് കൂടി ബുക്ക് ചെയ്യണതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നിങ്ങൾ തിരിച്ചു വരാൻ നേരത്താണ് ടിക്കറ്റ് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മിക്കവാറും സീറ്റൊക്കെ ഫുള്ളായിട്ടുണ്ടാവും. എനിക്കൊരനുഭവം കിട്ടിയതാണ്. ഈ വണ്ടി പോകുന്ന റൂട്ട് ഏതൊക്കെയാണെന്ന് ഞാനൊന്ന് പറഞ്ഞുതരാം. എറണാകുളത്ത് നിന്ന് എടുക്കുന്ന വണ്ടി ആലുവ, അങ്കമാലി, ചാലക്കുടി, പുതുക്കാട്, തൃശ്ശൂർ, പിന്നെ വടക്കഞ്ചേരി, നെന്മാറ, പൊള്ളാച്ചി, ഉദുമൽപേട്ട് വഴി ഒരു മൂന്നര മൂന്നേ മുക്കാലോടുകൂടി പഴനി ബസ് സ്റ്റാൻഡിലെത്തും. പഴനി സ്റ്റാൻഡിൽ നിന്നൊരു ഒന്നര കിലോമീറ്ററോളമുണ്ട് മലയടിവാരത്തേക്ക്. നമ്മളവിടെ ചെന്നിറങ്ങുമ്പോൾ തന്നെ ഒരുപാട് പേര് നമ്മളെ ക്യാൻവാസ് ചെയ്യാൻ വരും. ഓട്ടോറിക്ഷക്കാർ, കുതിരവണ്ടിക്കാർ, പിന്നെ റൂമിൻ്റെ ബ്രോക്കർമാർ, അങ്ങനെ ഒരുപാട് പേര് വരും. പലരും പല പല ഓഫറുകളായിട്ടായിരിക്കും വന്നത്. നിങ്ങൾ ഓട്ടോയിൽ കയറി കഴിഞ്ഞാൽ മിനിമം ഒരു നൂറ്റമ്പത് രൂപയെങ്കിലും അവർ നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ചെടുക്കും. ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, തട്ടിപ്പിൻ്റെ കേന്ദ്രം കൂടിയാണ് പഴനി. ആണ്ടവൻ്റെ പ്രസാദം തരാമെന്നൊക്കെ പറഞ്ഞ് നമ്മളെ പല ആൾക്കാരും വിളിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഫ്രീ ആയിട്ടായിരിക്കുമെന്ന്. നമ്മളതും വാങ്ങിയിട്ട് തിരിച്ചിറക്കുമ്പോഴായിരിക്കും അവർ കാശ് ചോദിക്കണത്. അതുപോലെ ഏറ്റവും മുമ്പിൽ നിന്ന് ദർശനം കാണാനുള്ള പാസ് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് പലരും വരും കേട്ടോ. ഒഴിവാക്കി വിട്ടേക്കുക. പഴനിയിൽ നിങ്ങൾ എന്ത് സാധനം മേടിക്കണേലും മുന്നേ അതിൻ്റെ വില ചോദിച്ചറിഞ്ഞിരിക്കണം ഉറപ്പായിട്ടും. ഇവിടുത്തെ കച്ചവടമൊക്കെ ആളും തരവും നോക്കിയുള്ളതാണ്. നമ്മുടെ നാട്ടിൽ നാൽപ്പത് രൂപ കിട്ടുന്ന തോർത്ത് പഴനി ചെന്നിട്ട് നൂറ് രൂപ കൊടുത്ത് വാങ്ങിക്കേണ്ടി വന്നിട്ടുണ്ട് എനിക്ക്.
ഇനി ഭക്ഷണത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ചായ പതിനഞ്ച് രൂപ, മസാല ദോശ നെയ് റോസ്റ്റൊക്കെ നൂറ് രൂപ, ഷർട്ടിൻ്റെ ബട്ടൺസിൻ്റെ അത്രയുള്ള രണ്ട് പൊറോട്ട നൂറ് രൂപ. ഇതൊക്കെ ഒരു ഹോട്ടലിൽ കയറി ഞങ്ങൾ അഞ്ചാറ് പേര് കഴിച്ചപ്പോഴുള്ള കണക്കാണ് ഈ പറയണത്. ഏകദേശം ഒരു പത്ത് എണ്ണൂറ് രൂപ താഴോളം വന്നു. പക്ഷേ ഇതേ ഭക്ഷണമൊക്കെ തന്നെ പുറത്ത് തട്ടുകടകളിൽ നിന്ന് കഴിച്ചപ്പോൾ നാന്നൂറ് നാന്നൂറ്റി ഇരുപത് രൂപയൊക്കെ വന്നുള്ളൂ. ഇനി റൂമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പഴനി ദേവസ്വത്തിൻ്റെ തന്നെ റൂമുകൾ നമുക്കിവിടെ കിട്ടും. മുന്നൂറ് രൂപ മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ വാടകയുള്ള റൂമുകൾ അവിടെ കിട്ടും. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം കേട്ടോ. ഓക്കെ.